കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഒരുക്കിയ ഡയാലിസിസ് സെന്റർ നിർധനർക്ക് കൈത്താങ്ങായി മാറുകയാണ്. 2019-ൽ കൂത്തുപറമ്പ് നഗരസഭയുടെ സഹകരണത്തോടെ ആരംഭിച്ച ഡയാലിസിസ് സെന്ററിൽ വൃക്കരോഗികളായ നിരവധി പേരാണ് സൗജന്യ ഡയാലിസിസിന് എത്തുന്നത്. 2019-ൽ നഗരസഭയുടെ സഹകരണത്തോടെയാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. നിരവധി പേരാണ് ഇവിടെ സൗജന്യ ഡയാലിസിസിന് എത്തുന്നത്. ഒരു ദിവസം രണ്ട് ഷിഫ്റ്റുകളിലായി 18 പേർക്കാണ് സേവനം ലഭ്യമാകുന്നത്. 10 ഡയാലിസിസ് യൂണിറ്റാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഒൻപതെണ്ണം ഉപയോഗിച്ച് ഒന്ന് സ്റ്റാൻഡ് ബൈ ആയി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. 12 ജീവനക്കാരാണ് ഇതിനായി ഡയാലിസിസ് സെന്ററിൽ സേവനമനുഷ്ഠിക്കുന്നത്. 1 കോടി 20 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് 10 ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചത്. നഗരസഭ വിലയിരുത്തിയ 45 ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു ഷിഫ്റ്റ് പ്രവർത്തിപ്പിച്ചത്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ രണ്ട് ഷിഫ്റ്റുകളാക്കി. ജീവനം സൊസൈറ്റി രൂപീകരിച്ചാണ് നഗരസഭയിലെ വീടുകളിൽ നിന്നടക്കം ധനസമാഹരണം നടത്തി ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയിരുന്നത്. 2019-ൽ നഗരസഭാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ ഫണ്ട് ശേഖരണത്തിലൂടെ 48,63,355 രൂപയാണ് സൊസൈറ്റിക്ക് ലഭിച്ചത്. രോഗികളുടെ എണ്ണത്തിനൊപ്പം ചെലവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഫണ്ട് കണ്ടെത്തേണ്ട സാഹചര്യം സംജാതമായിരിക്കുകയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു യൂണിറ്റ് പ്രവർത്തിക്കുന്നത് നഗരസഭയുടെ പദ്ധതിയിൽ വെച്ചുകൊണ്ട് ഒരു വർഷം 45 ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. കിഡ്നി പേഷ്യൻസിൻ്റെ ഒരു ബാഹുല്യം കാരണം രണ്ടാമതൊരു ഷിഫ്റ്റ് കൂടി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആലോചിക്കുകയും ജീവനം കിഡ്നി പേഷ്യൻസ് വെൽഫെയർ സൊസൈറ്റി എന്ന പേരിലൊരു ഫണ്ട് രൂപീകരിച്ചുകൊണ്ട് 47 ലക്ഷം രൂപ ജനകീയമായി ഫണ്ട് ശേഖരിച്ചുകൊണ്ട് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും സന്മനസ്സുള്ളവരുടെ ഒരു നല്ല പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ആണ് ആ ഫണ്ട് സ്വരൂപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടാമതൊരു ഷിഫ്റ്റ് കൂടി ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ജീവനം കിഡ്നി വെൽഫെയർ ഫണ്ടിലെ ആ ഒരു ഫണ്ട് ഏറെക്കുറെ തീർന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അതിൻ്റെ ഒരു ഫണ്ട് സ്വരൂപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നഗരസഭാ ഭരണസമിതിയും അതുപോലെ തന്നെ കിഡ്നി വെൽഫെയർ സൊസൈറ്റിയും താലൂക്ക് ആശുപത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡയാലിസിസ് സേവനം ആവശ്യപ്പെട്ട് താലൂക്ക് ആശുപത്രിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരുടെ എണ്ണം 480ആണ്. എന്നാൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നിലവിൽ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യേണ്ടത്. ഡയാലിസിസ് ആരംഭിച്ചാൽ ജീവിതകാലം മുഴുവൻ അത് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഒഴിവുണ്ടാവുകയില്ല. അതേസമയം മൂന്നാം ഷിഫ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോവുകയാണ്. News bureau, Koothuparamba.